നമസ്കാരം. മഹാരാഷ്ട്രയിൽ സഖ്യ സർക്കാർ രൂപീകരിക്കാൻ N C P Ajit Pawar വിഭാഗവുമായി കൂട്ടുകെട്ടൊരുക്കിയത് അബദ്ധമായെന്ന് rss മുഖപത്രമായ ഓർഗനൈസറിൽ ലേഖനം വന്നതിന് പിന്നാലെ nda യിൽ പൊട്ടിത്തെറി. B J P N C P നേതാക്കൾ വാക്പോരുമായി രംഗത്തെത്തി. അജിത് പവാറിന്റെ എൻ സി പിക്കൊപ്പം തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കിയ bjp ലേഖനത്തിൽ നിശിതമായി വിമർശിച്ചിരുന്നു. അജിത് പവാറിനെ ഒഴിവാക്കണമെന്ന ആവശ്യം rss എസുമായി അടുത്ത ബന്ധമുള്ള bjpയിലെ ചില നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ നിന്ന് ഇന്ത്യ സഖ്യം മുപ്പത് സീറ്റുകൾ നേടിയിരുന്നു. എന്നാൽ bjpയും സഖ്യകക്ഷികളും പതിനേഴ് സീറ്റ് നേടിയപ്പോൾ എൻ സി പിക്ക് ഒരെണ്ണം മാത്രമാണ് ലഭിച്ചത്. തിരിച്ചടി നേരിട്ടതോടെ ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കണോ എന്ന് വിലയിരുത്താൻ bjp ആഭ്യന്തര സർവേ ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയുമായി സഖ്യത്തിലേർപ്പെടാനുള്ള bjpയുടെ നീക്കത്തെ ഒരു മുതിർന്ന rss നേതാവ് ഒരു ലേഖനത്തിൽ ചോദ്യം ചെയ്ത പശ്ചാത്തലത്തിലാണ് bjp ഒറ്റയ്ക്ക് മത്സരിക്കുന്നതടക്കം പരിഗണിക്കുന്നത്. ശരത് പവാർ വിരുദ്ധതയാണ് മഹാരാഷ്ട്രയിലെ bjpയുടെ പ്രധാന രാഷ്ട്രീയം. മഹാരാഷ്ട്ര കോഓപ്പറേറ്റീവ് ബാങ്ക് ജലസേചന അഴിമതി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അജിത് പവാറിനെതിരെയും അണികൾക്കിടയിൽ വികാരമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ സി പി സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണത്തിനിറങ്ങാൻ R S S B J P കേഡറുകൾക്കിടയിൽ വിമുഖതയുണ്ടായിരുന്നു. ഇതിന്റെ ഫലമായാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ഇരുപത്തിമൂന്നിൽ നിന്ന് ഒൻപതിലേക്ക് bjpയുടെ സീറ്റ് നില കുത്തനെ ഇടിഞ്ഞതെന്നും bjp നേതൃത്വം വിലയിരുത്തുന്നു. എന്തുകൊണ്ടാണ് bjp തെറ്റായ നടപടി സ്വീകരിച്ചതെന്ന്, ഈ തീരുമാനത്തിലൂടെ bjp അതിന്റെ ബ്രാൻഡ് മൂല്യം കുറച്ചുവെന്നും rss നേതാവ് രത്തൻ ശാരദ ലേഖനത്തിൽ എഴുതി. ലേഖനത്തിന് പിന്നാലെ N C P Ajit Pawar വിഭാഗം നേതാവ് പ്രഫുൽ പട്ടേൽ രംഗത്തെത്തി. ഓർഗനൈസറിലെ ലേഖനം bjpയുടെ ഔദ്യോഗിക നിലപാടായി കാണേണ്ടെന്നും സഖ്യത്തിൽ പ്രശ്നങ്ങളില്ലെന്നും അദ്ദേഹം പറഞ്ഞു. bjp മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ ക്രെഡിറ്റ് rss എസിന്റെ കഠിനാധ്വാനത്തിനാണ് നൽകുന്നതെന്നും അതുകൊണ്ട് തന്നെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുക്കണമെന്നും അല്ലാതെ അജിത് പവാറിനെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടതെന്നും എൻ സി പി യുവജന വിഭാഗം നേതാവ് സൂരജ് ചവാൻ പറഞ്ഞു. പിന്നാലെ bjp നേതാവ് പ്രവീൺ ദാരേക്കർ സൂരജിനെതിരെ രംഗത്തെത്തി. rss നമുക്കെല്ലാവർക്കും ഒരു പിതാവിനെ പോലെയാണ്. rss എസിനെ കുറിച്ച് അഭിപ്രായം പറയേണ്ടതില്ല. സംഘടനയെക്കുറിച്ച് പ്രതികരിക്കാൻ സൂരജ് ചവാൻ തിരക്ക് കൂട്ടരുതായിരുന്നു. bjp അഭിപ്രായം പറഞ്ഞിട്ടില്ല. nda യോഗങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതാണ് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി narendramodiയുടെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാരിൽ എൻ സി പി സഹമന്ത്രി സ്ഥാനം നിഷേധിച്ചതോടെയാണ് ഇരു പാർട്ടികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ ആദ്യ സൂചനകൾ പുറത്തു വന്നത്. മഹാരാഷ്ട്രയിലെ ഭരണസഖ്യത്തിന്റെ ഭാഗമായ അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച നാലിൽ ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്. അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാർ ബന്ധു സുപ്രിയ സുലേഖയോട് പരാജയപ്പെട്ടു. അജിത് പവാറുമായുള്ള സഖ്യം തുടരണോ വേണ്ടയോ എന്ന് bjp ആലോചിക്കുന്നതായി I A N S report ചെയ്തു. അതേസമയം കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട bjpക്കെതിരെയും rss മുഖപത്രമായ ഓർഗനൈസർ നേരത്തെ രംഗത്ത് വന്നിരുന്നു. നേരത്തെ മോഹൻ ഭാഗവത് വിമർശനമുന്നയിച്ചതിന് പിന്നാലെയായിരുന്നു rss മുഖപത്രം വിമർശനമുന്നയിച്ചത്. പ്രധാനമന്ത്രിയുടെ പ്രഭാവത്തെയും മറ്റു ചില ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തെയും മാത്രം ആശ്രയിച്ച് തിരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന് കരുതിയതിൽ പാളിച്ച പറ്റിയെന്നായിരുന്നു വിമർശനം. നേതാക്കൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന് സ്വന്തം ലോകത്ത് ഒതുങ്ങി. താഴെത്തട്ടിലെ ജനങ്ങളുടെ ശബ്ദം കേൾക്കാൻ ശ്രമിക്കുന്നില്ല. പാർട്ടിക്കായി സ്വയം സമർപ്പിച്ച മുതിർന്ന നേതാക്കളെ തഴഞ്ഞ് പുതുതലമുറയിലെ സെൽഫി കേന്ദ്രിത ആക്ടിവിസ്റ്റുകളെ ഉയർത്തിയത് പ്രതികൂല സ്വാധീനമുണ്ടാക്കിയെന്നും ലേഖനത്തിൽ ആരോപിച്ചിരുന്നു.
മുതിർന്ന rss നേതാവ് രത്തൻ ശാരദ എഴുതിയ ലേഖനവും ഹേമാംഗി സിൻഹ, സന്തോഷ് കുമാർ എന്നിവർ ചേർന്നെഴുതിയ ലേഖനവുമായിരുന്നു ബി ജെ പിയുടെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചത്. യഥാർത്ഥ പാർട്ടി പ്രവർത്തകർ ധാർഷ്ട്യം കാട്ടില്ലെന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മാന്യത കാട്ടിയില്ലെന്നും നേരത്തെ rss Sarsanghchalak Mohan Bhagwat നാഗ്പൂരിൽ പറഞ്ഞിരുന്നു. മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു, rss നേതാവ് രാം മാധവ് തുടങ്ങിയവർ നേരത്തെ തിരഞ്ഞെടുപ്പ് ഫലത്തെ വിലയിരുത്തി പാർട്ടിയെ വിമർശിച്ചിരുന്നു.